ജിജോ, അനു വെസ്റ്റേൺ australia ആണോ വിക്ടോറിയ ആണോ?
സ്വന്തമായി.
അതായത് നമ്മുടെ വിക്ടോറിയൻ ഗ്രാമങ്ങളിൽ കൂടിയുള്ള ട്രിപ്പ് നമ്മൾ തുടരുകയാണ് അല്ലേ അഞ്ജു? അഞ്ജുവിന്റെ മനസ്സ് മാറിയോ?
ഉൾനാടൻ യാത്രകളാണ്.
ഉൾനാടൻ യാത്രകൾ, നമ്മളെ പേര് തന്നെ ഉൾനാടൻ എന്നാണ്. അനു, നിങ്ങൾ പിന്നെ വെസ്റ്റേൺ australia വന്നിട്ടില്ല അല്ലേ? ഉണ്ടോ? അല്ലെങ്കിൽ നമുക്ക് അത് അവിടുത്തെ പ്രാവശ്യം നമുക്ക് നേരെ പുറത്ത് വിട്ടേക്കാം. ഓക്കെ അല്ലേ? നീ വീട് അവിടെ തന്നെയാണോ മേടിക്കുന്നത്? മിക്കവാറും അവിടെ തന്നെയല്ലേ? വിക്ടോറിയൻ ഗ്രാമഭംഗിയൊക്കെ കണ്ടിട്ട് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എടി നീ എങ്ങനെയുണ്ട്? ഇങ്ങോട്ട് ദേ, ഇവളുണ്ട്, ഇവളാണ് ഇന്നാണ് നമ്മുടെ മോഡൽ, ഇവളാണ് നമ്മുടെ മോഡൽ. ഇങ്ങോട്ട് നോക്കി.
ജെനുവിൻ മറുപടി അവൾ പറയും.
എടി, you like Victoria or Western Australia?
Which is Australia.
Western Australia എന്നാണ് പറയുന്നത്.
അല്ലല്ല, you didn't ask that way. No, no, you like,
ആ എടി ഇങ്ങോട്ട് നോക്കി എടി.
Do you like Melbourne or Perth?
Melbourne.
Melbourne, Melbourne, Melbourne. അവൾക്ക് melbourne ആണ് ഇഷ്ടം. അപ്പൊ നമുക്ക് വീണ്ടും അവൾ പറഞ്ഞ സ്ഥിതിക്ക് melbourne കാഴ്ചയിൽ തുടർന്നാലോ? ഓക്കെ. ദിലുവിനെ കൊണ്ട് വിക്ടോറിയൻ ഗ്രാമങ്ങളിൽ കൂടിയുള്ള യാത്ര ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്ന് നമ്മൾ രാവിലെ പോകുന്നത് കൊവാള പാർക്ക് അല്ലേ? ഒരു കൊച്ചിന് കൊവാളെ കണ്ടിട്ടില്ല. വൈൽഡിൽ വേണം നമുക്ക് പോകാം. പക്ഷേ ഇപ്പം ചില സൂര്യൻ്റെ ഇതുള്ളതുകൊണ്ട് നമുക്ക് ചില പാമ്പിനെ കാണാൻ സാധ്യത ഉള്ളതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, നേരെ വൈൽഡ് ലൈഫ് പാർക്കിലോട്ട് അല്ലേ? എൻ്റെ കൂടെ വരികയാണെങ്കിൽ ഞാൻ വേറെ സ്ഥലം കാണിച്ചു തരാം. കൊവാള ഒറിജിനൽ വനത്തിൽ കാണിക്കാം. പക്ഷേ അതിപ്പോൾ ഇച്ചിരി നമ്മൾ പോകുന്നതുകൊണ്ട് കൊച്ചിനെയൊക്കെ എടുത്തുകൊണ്ട് പോകാൻ പാടില്ല. അപ്പം നേരെ നമുക്ക് ഇവിടുത്തെ ഒരു വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലോട്ട് നേരെ അങ്ങോട്ട് പോകാം. നമ്മുടെ കൊവാള പാർക്ക് വന്നല്ലോ, ഇത് നമ്മുടെ സ്വന്തം അഹങ്കാരമാണ്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് അത്ര തന്നെ ഇല്ലെന്ന് വേണേ പറയാം.
10 കിലോമീറ്റർ
100 അപ്പോൾ ഈ കാണുന്നതാണ് മാരു കൊവാള പാർക്ക്. നമ്മുടെ മുത്തുമണിക്ക് കൊവാളയെ കാണണം. നമുക്ക് വൈൽഡ് മുമ്പേ പറഞ്ഞ വേണേൽ പോയി കാണാം. അതിന് നമ്മുടെ ഇന്റർലോക്കിൽ നിന്ന് അങ്ങോട്ട് മണ്ടയ്ക്ക് പോയാൽ മതി. പക്ഷേ സമയം എടുക്കും. അതുകൊണ്ട് പിന്നെ അപ്പോൾ ഇവിടെ വന്ന് കാണിക്കാന്ന് വെച്ചാൽ നമുക്ക് അതോട്ട് കയറിയല്ലോ. ഓക്കെ,
സ്വന്തം അഹങ്കാരം.
നമ്മുടെ സ്വന്തം മയിൽ കയറി വന്ന പറഞ്ഞാൽ നമ്മുടെ മയിൽ നിൽക്കുന്നു. ആ പീലിയും കൂടെ ആട്ടുകാരുന്ന അടിപൊളിയായിരുന്നു അല്ലേ? മലയാളത്തിൽ പറ, അല്ല അവൻ ഹിന്ദിക്കാരനാ, പറയാൻ പറ്റില്ല. മലയാളം കാണാൻ അറിയാൻ പറ്റാതെ നമ്മുടെ.
ടി വി ആയിട്ട് മൈലേന്ന് പറഞ്ഞത്
അതെ അതെ അതെ, കൊള്ളാം. കൊവാള കാണിക്കാന്ന് പറഞ്ഞ് കൊണ്ടുവന്നു. വേണ്ട കൊവാള വേണ്ടേ, വനത്തിൽ കാണായിരുന്നു. പക്ഷെ ഇതാകുമ്പോ കൊച്ചിനടുത്ത് കാണാമല്ലോ. ഇത്ര അടുത്ത് വനത്തിൽ കാണാമല്ലോ, മുകളിലേ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആ മരത്തിൽ ഇരുന്നാൽ നിങ്ങൾ പമ്മി ഉരുണ്ടിരിക്കുന്നത് നമുക്ക് കാണാനും പറ്റിയല്ല.
അത് കാണാൻ പറ്റും. അതിൽ മരത്തിൽ നിന്നാ കാണത്തില്ല ഈ സാധനം.
ഇതാണ് കൊവാള.
നമ്മുടെ നാട്ടിലെ പക്ഷിയില്ല മയില്, അതിനെ നമ്മൾ കണ്ടു. നാട്ടിലെ ഇന്ത്യൻ നാഷണൽ ബേർഡിനെ കണ്ടു.
ഇന്ത്യയുടെ ദേശീയ പക്ഷിയല്ലേ?
ഇതാണ് ഓസ്ട്രേലിയയുടെ ദേശീയ. ഇവൻ്റെ മുട്ടയുണ്ടല്ലോ, ഈ ഒരുമാതിരി ബ്ലൂ പച്ച കളറാണ്, ഭയങ്കര രസമാണ്. അടുത്ത പ്രാവശ്യം ഞാൻ മേടിക്കുന്നുണ്ട്. നമ്മുടെ ഇത് എനിക്കൊരാൾ തരാമെന്ന് പറഞ്ഞാണ്, നമ്മളെ ഇവിടെ ചില ഫാമിൽ മേടിക്കാൻ കിട്ടും. അപ്പം ഇനി അടുത്ത പ്രാവശ്യം ഇതിൻ്റെ ഓട്ടോ പക്ഷിയെ കൂടെ ഞാൻ രണ്ടെണ്ണത്തിന് പറഞ്ഞിട്ടുണ്ട്. ആ സീസൺ ആകുമ്പോൾ അല്ല, ഇതിൻ്റെ മുട്ട ഇതൊരു നീല കളറുള്ള ഒരു അങ്ങനെ ഒരു കളറാണ്, ഭയങ്കര ഒരു നമുക്ക് പൊരിക്കാം. അത് ചുമ്മാ ഒരു വെറൈറ്റിക്ക് വേണ്ടി രസം. അത് ആ നമ്മുടെ വാർണാമ്പൂൾ അടുത്തൊരു ഫാമിലുണ്ട്. ഇതാണ് നമ്മളോർത്ത് രണ്ട് പട്ടിയായിരിക്കുന്നേ. അതിനെ അടുത്ത ഒരു എക്സിബിഷന് വേണ്ടി കൊണ്ടുപോവുക. ഡിങ്കോ അങ്ങോട്ട് കൊണ്ടുപോവുക. ഉണ്ട്, അതേണ്ട ഡിങ്കോ, അതെ സാർ ഉണ്ട് കണ്ടോ, അവനെ ഡിങ്കോയെ കൊണ്ടുപോകുന്നുണ്ട്
We're just taking Banjo home.
നമ്മളോർക്കത് ഇതായിരിക്കുന്നത് ഡിങ്കോ, അതേണ്ട വരുന്നത് ഡിങ്കോ. ഇവനാണ് നമ്മുടെ വൊമ്പാറ്റ്. നമ്മുടെ കേട്ടതിലു നമ്മുടെ റോഡിൽ ഇഷ്ടം പോലെ ഉണ്ട്. എനിക്കത് വെസ്റ്റേൺ australia ഇതില്ലെന്ന് തോന്നുന്നു അല്ലേ, കണ്ടിട്ടില്ല. ഇതാ നമ്മുടെ റോഡിൽ ഇഷ്ടം പോലെ ഉണ്ട്. രാവിലെ പോകുമ്പോൾ ഇവനെ സൂക്ഷിച്ചില്ലേ വണ്ടിക്കകത്ത് കയറും ഇവൻ. ഒരു വണ്ടിയുടെ അടി മുഴുവൻ ഈ ഉരുമ്പ് പോണൊക്കെ സാധനം ഇരിക്കുന്നത്. കങ്കാരു പിടിച്ചാൽ തെറിച്ച് പോവുള്ളൂ. പക്ഷെ ഇവൻ ഭയങ്കരമാണ്. നമ്മൾ വൈൽഡ് ലൈഫ് പാർക്ക് പോയി കണ്ടില്ലേ, അത് കഴിഞ്ഞ് ഇവിടെ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീടുണ്ട്, ജിറ്റോ.
അതെ,
പുള്ളിയുടെ വീടിൻ്റെ ഇതൊക്കെ നമ്മുടെ ഞാൻ വീഡിയോ ചെയ്തതാണ്, കണ്ടു കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഉണ്ടായിരുന്നു.
ഇനിയിപ്പം എന്നാ നേരിട്ട് പോയി കാണാം.
നേരിട്ട് പോയി കാണാല്ലേ?
അതായത് നിങ്ങൾക്ക് ഇനി ഫ്യൂച്ചർ വല്ല വീട് പണിയുന്നുണ്ടെങ്കിലേ ഒരു ഉപകാരപ്പെടും.
ഓക്കെ,
നമുക്ക് ഇങ്ങോട്ട് പോയാലോ, ഒരു ഐഡിയ കിട്ടട്ടെ.
ഐഡിയ കിട്ടട്ടെ അല്ലേ?
ഓക്കെ അല്ലേ ജിറ്റോ?
ഓക്കെ.
എല്ലാവരും രണ്ടുപേരും ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ.
ഇവർക്ക് ഫ്യൂച്ചറിൽ വീട് കാണാൻ, വീടൊക്കെ പണിയാൻ താല്പര്യമുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടാകുമ്പോൾ നമ്മുടെ വീഡിയോക്കാരൊക്കെ വന്നതാണ്.
ആ,
അപ്പോൾ അതൊക്കെ കണ്ടിട്ട് പുള്ളിക്ക് പ്ലാനൊക്കെ ഇഷ്ടപ്പെട്ടു.
നമ്മുടെ വീട് ഇഷ്ടപ്പെടുവോ നോക്കാം അല്ലേ?
അതെ അതെ അതെ. അപ്പം പുള്ളിക്കൊന്ന് ജസ്റ്റ് കണ്ടേ, ഇനി ഫ്യൂച്ചറിൽ വല്ലതും പണിയാണല്ലോ അല്ലേ?
കാണിച്ചേക്കാം.
അതെ, പണിയുവാണെങ്കിൽ
പണിയാണെങ്കിൽ ഇതൊക്കെ നോക്കി വെക്കാം അല്ലേ? വീടൊക്കെ കണ്ടല്ലോ അല്ലേ?
ഇവിടെ കണ്ട് ഇഷ്ടപ്പെട്ട അടിപൊളി അടിപൊളി, സൂപ്പർ.
അടിപൊളിയേ, സൂപ്പർ വീടല്ലേ? പിന്നെ ഈ പറഞ്ഞ നമുക്ക് ജിറ്റോ ഒന്ന് പോകണ്ടേ?
പിന്നെ പോയേക്കാം. road trip
ദീനാൻ വരികയല്ലേ?
ഞാനും വന്നേക്കാം. കൊണ്ടുപോയാ മതിയായിരുന്നു.
ഓ കൊണ്ട് 5 കൊല്ലം ഓക്കെ അല്ലേ?
നമുക്ക് ബോയ്സ് ട്രിപ്പ് പ്ലാൻ ചെയ്യാം.
പ്ലാൻ ചെയ്യാം നമുക്ക് അങ്ങോട്ട്. ഇവൻ വീടൊക്കെ പണിത് കഴിയുമ്പോഴേ പുറത്തിലേക്ക്.
പെർത്തിലേക്കല്ലേ? പെർത്തിലേക്ക്.
ഓക്കെ അല്ലേ?
ഓക്കെ.
എന്നാൽ നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോയാലോ? ഞങ്ങൾ ഗ്രാമഭംഗി അന്വേഷിച്ച് നടക്കുകയാണ്.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
വെസ്റ്റേൺ ഓസ്ട്രേലിയൻ ഗ്രാമത്തിൽ നിന്ന് വിക്ടോറിയൻ ഗ്രാമങ്ങളിലേക്ക്.
മറ്റേ പൂച്ചാൻ വഴി എന്നാ വഴിയാ?
ഊർച്ചാൻ വഴി, ഊർച്ചാൻ വഴി.
ആ ഓർച്ച.
എന്നാ നമുക്ക് പോയാലോ? ഓക്കെ, ഇപ്പൊ കാണാം.
ശരി എന്നാ.
അപ്പോൾ ദേ നമ്മളെ ദിലു, നമ്മുടെ അഞ്ജു എല്ലാവരും പോവാണ്, തിരിച്ചു പോവാണല്ലേ? ഇപ്പോൾ അവള് പോയോ? അവളോട് ചോദിച്ചാൽ കറക്റ്റ് കാര്യം പറയും. വിക്ടോറിയ ഓർ സൗത്ത് എന്നാ വെസ്റ്റേൺ australia? അവളോട് ചോദിച്ചാൽ അവൾക്ക് അറിയാം അവിടെ കറക്റ്റ് അവൾക്ക് താമസിക്കുന്നത് melbourne.
melbourne.
melbourne എടി, you like melbourne or Perth?
Melbourne.
അവൾക്ക് melbourne ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളൊക്കെ എപ്പോഴും മോസ്റ്റ് welcome. അപ്പോൾ ആരും കരയൊന്നും വേണ്ട. നമുക്ക് നേരെ സനലിൻ്റെ വീട്ടിലോട്ടല്ലേ? സനൽ അവിടെ എന്തൊക്കെയോ ചെറിയൊരു വിഷമം.
ചെറിയ വിഷമം അല്ലേ? ചെറിയൊരു വിഷമം.
എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും വിഷമമുണ്ടെന്ന് അല്ലേ?
അതെ അതെ
അതൊരു 3-4 മാസം കഴിയുമ്പോ ഇനി പോരും.
അല്ല, അവർ പോരും, ഇല്ലേലും നേരത്തെ പറഞ്ഞാൽ മതി. അത് നമ്മളെല്ലാം അതെ അതെ
സ്വന്തമായിക്ക് പോരണോന്നുള്ള.
റീലൊക്കേറ്റ് ചെയ്യേ.
റീലൊക്കേറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് പതുക്കെ വിട്ടാലോ സനലിൻ്റെ വീട്ടിലോട്ട്. ഇന്നലെ സോനിഷിൻ്റെ വീട്ടിൽ ചെറിയ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. തിരക്ക് കാരണം നമുക്കൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ നേരെ സനലിൻ്റെ വീട്ടിൽ പോയാലോ? ഓക്കെ. അപ്പം നമ്മൾ കുറച്ച് നേരത്തെ ഓട്ടത്തിന് ശേഷം നമ്മൾ സൺലേട്ടൻ്റെ വീട്ടിൽ വന്നേക്കാണ്. സൺലേട്ടനെ നമ്മുടെ നിമിതയുടെ വീട്ടിൽ വന്നേക്കാണ്. അത് ഇവിടെയും വീട്ടിൽ വന്നേക്കാണ്. അത് അമ്മച്ചി പറഞ്ഞ് ഇപ്പുണ്ട്. അമ്മച്ചി ആസോട് അമ്മച്ചി അതാണ് അമ്മച്ചി അതാണ്. അപ്പോൾ നമുക്ക് ദിലു ഞാൻ പറയാൻ ഇവനോട്, എടി അവനോട് ചോദിച്ചു നോക്കേ മോളെ, എടാ നിനക്ക് melbourne ഓർ പെർത്ത്? കേട്ടോ, എല്ലാവരും പറയും melbourne പോരാനാ പറയുന്നത്.
എല്ലാ വീഡിയോക്കകത്ത് കൊച്ചിനോട്
അതെ, പിന്നെ അവളെ മാത്രം സത്യം പറയുള്ളല്ലോ, നിഷ്കളങ്കനല്ലേ.
അതെ,
കൊച്ചു കൊച്ചു പിള്ളയിൽ എന്നാ കൊച്ചു
പിള്ള മനസ്സിൽ കള്ളമില്ല.
പിള്ള മനസ്സിൽ കള്ളമില്ല.
എന്നെ പോണൊക്കെ തന്നെ.
ആ, നിങ്ങള് പിള്ളയല്ലല്ലോ.
അപ്പൊ
അത് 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 മറ്റേ കള്ളമില്ല, മനസ്സ് തലക്കകത്ത് നിന്നിരുന്നത്
അങ്ങനെയാണോ പറഞ്ഞത്? പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ആക്കുന്നുണ്ട്.
പിള്ളേരുടെ ബുദ്ധി അതാണ്.
അപ്പൊ നമ്മൾ ഇനിയും എങ്ങോട്ടാ സാറ് പോകുന്നേ?
നമ്മൾ ചാർസൺ
ഞങ്ങൾ ഇന്നലെ നമ്മുടെ അവിടെ സൂ, നമ്മുടെ ഇവിടെ കൊവാള പാർക്ക്, ഗ്രാമഭംഗി ആസ്വദിച്ച് നമ്മൾ സൺലേട്ടൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്.
ഈ പട്ടണത്തിൽ
ഇനി നമ്മൾ പട്ടണത്തിലോട്ട്, അതായത് ഈ melbourne ഇൻ്റെ ഉൾഗ്രാമം മാത്രം കണ്ടാൽ പോരല്ലോ, പട്ടണവും കാണണമല്ലോ, എങ്കിലും നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് അങ്ങ് പോയാലോ?
പോയേക്കാം.
ഓക്കെ അല്ലേ? All good? Nimmi okay അല്ലേ? എന്നാൽ വിട്ടാലോ അഞ്ചു? ഓക്കെ. സനല്ലേ, രാവിലെ മഴയാണല്ലോ, കുഴപ്പമില്ലെങ്കിലും അല്ലേ?
ഓയ്, രാവിലെ മഴ.
അതൊരു സിംഗിൾ ബെഡൊക്കെ ഇടാനുള്ള സ്ഥലം.
കുഴപ്പമില്ല, നമ്മൾ ഷോപ്പിങ്ങിനാണല്ലോ.
ചെറിയ ഷോപ്പിങ്ങിന് വന്നാണ്ട് കുഴപ്പമില്ല.
ഇതിപ്പോ നമുക്ക് ഒരാൾക്ക് പോലും നടക്കാനുള്ള സ്ഥലം ഉണ്ടാവില്ല.
ഇവിടെ മഴയൊക്കെയാണ്.
നമ്മുടെ പഴയ വീട്ടിൽ പറഞ്ഞാൽ 3.3.
melbourne കാണാൻ വന്ന രണ്ടുപേർ പുറകെ ഇരിക്കുന്നതല്ല, നിങ്ങളുടെ ഫ്രണ്ടിൽ ഇരുന്നോളാൻ പറഞ്ഞാൽ എന്തിനാ പുറകെ പോയി രണ്ടുപേരും ഒറ്റയ്ക്ക് ഇരിക്കുന്ന അവിടെ?
അവർക്ക് രണ്ടുപേർക്കും സ്വസ്ഥമായിരിക്കണം.
ഏറ്റവും ആദ്യം കയറി ഫ്രണ്ട് ഇരുന്നത് പോരാ. എന്നിട്ട്
എന്നോട് നീ അല്ല, എന്നോട് ചോദിച്ചു നിനക്ക് പുറത്ത് പുറകിൽ കുഴപ്പമുണ്ടോ?
സത്യങ്ങൾ പുറത്തു വരട്ടെ.
നിങ്ങൾ ആദ്യം ചോദിച്ചു.
ആ അല്ലേ,
melbourne കാണാൻ വന്നു ഞങ്ങള്.
പുറകെ ഇരുന്ന് നമുക്ക് സുഖമായിട്ട് കാണാൻ പറ്റും.
പുറകെ കൊണ്ട് ഇരുത്തിയത് നിങ്ങള്.
അതെ,
അല്ല
പുറകെ നിനക്ക് സുഖമായിട്ട് നിങ്ങളെല്ലാം കാണാം.
പുറകെ കൊണ്ട്
അല്ല, ഏതായാലും അല്ല, ഇതൊക്കെ പറഞ്ഞാലും പുറകിരിക്കുന്നത് എങ്ങനെയുണ്ട് ഈ വണ്ടിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ?
melbourne കാണാൻ പറ്റത്തില്ല. വണ്ടി അപേക്ഷിച്ച് നോക്കുമ്പോഴോ
അല്ല, വണ്ടി ഒരു സ്പേസ് ഉണ്ടോ, സ്പേഷ്യസ് ഉണ്ടോ?
ആളുണ്ട്.
കുഴപ്പമില്ലല്ലേ? അങ്ങനെ സമാധാനിക്കും എന്തായാലും.
അതറിയാൻ വേണ്ടി BINNICHEN നിങ്ങൾ പുറകെ ഇരുത്തിയതാണ്.
അതെ, ഇങ്ങനെ വലിയ രണ്ടാൾക്കാർ ഇരിക്കുമ്പോഴത്തേക്കേ പിന്നെ നിമ്മിനെ സനലിനെ ഇരുത്തി കഴിഞ്ഞാൽ, സനൽ കുഴപ്പം, നിമ്മി ചെറുതല്ലേ, അപ്പോൾ ആള് പുറകെ ഇരുന്ന് കഴിഞ്ഞാൽ
അങ്ങനെ പിന്നെ 6 അടി 2 ഇഞ്ച് പൊക്കമുള്ളതുകൊണ്ട്
അല്ല, അതെ,
അഹങ്കാരം അവന്റെ അഹങ്കാരം. അവന് ഇച്ചിരി പൊക്കമുള്ളൊരു അഹങ്കാരം ഉണ്ടോ അവന്?
സനലിന് ആരുടെ ഇഞ്ചിന് പൊക്കമുള്ളുണ്ട്, പിന്നെ പുള്ളിക്ക് പുറകെ കയറിയത് മനസ്സ് മുഴുവൻ പൊക്കം അല്ലേ?
എടാ, എനിക്ക് പൊക്കത്തിന്റെ ആവശ്യമില്ലടാ. അതെ, നമ്മള് മനസ്സുകൊണ്ട് വലിയവനാണ്.
അതെ.
അവരെ പേടിപ്പിക്കണേ സാറേ. ഇത് നമ്മളിപ്പോ എങ്ങോട്ട് നിങ്ങൾ കൊണ്ടുവന്ന് എങ്ങോട്ട് പറഞ്ഞു കൊണ്ട്?
നമ്മൾ ചാർട്സ്റ്റൺ ഷോപ്പിംഗ് സെന്ററിലോട്ട്.
ആ ചാർട്സിന്റെ പ്രത്യേകത.
ആ ചാർട്സ്റ്റന്റെ പ്രത്യേകത ഇത് സദേൺ ഹെമിസ്ഫിയറിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് സെന്റർ എന്നാണ് പറഞ്ഞു വരുന്നത്, പറയുന്നത് സദേൺ ഹെമിസ്ഫിയറിൽ.
ആ ഇപ്പൊ പറഞ്ഞ ഒന്നുകൂടെ എന്ന് പറഞ്ഞേ. ആ ആ സാധനം
ആ സാധനം എന്ത് സാധനം?
സദേൺ ഹെമർ കൊളമാകുന്നത് സദേൺ ഹെമസ്റ്റിയർ.
പോട്ടെ ചേട്ടാ, പോട്ടെ.
ആ
ഈ അത് എഡിറ്റ് ചെയ്യല, എഡിറ്റ് ചെയ്യല.
എഡിറ്റ് ചെയ്യല്ലേ, എഡിറ്റ് ചെയ്യല്ലേ, ഇത് എഡിറ്റ് ചെയ്ത് കളയല്ലേ.
വൈബറിന്റെ ആവശ്യമുണ്ടോ?
സാറേ, ഇത് സദേൺ ഹെമസ്ഫിയർ.
സാറേ, എന്തായാലും ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് സെന്ററാ പോരെ?
ആ അതാ ഏറ്റവും അങ്ങനെയുള്ള ബൈക്കുക
australia ന്യൂസിലാൻഡ് എല്ലാം കൂട്ടിയാൽ ഏറ്റവും വലുത്.
ഏറ്റവും വലിയ ഷോപ്പിംഗ് സെന്ററാണ് നമ്മളിത്. ഇപ്പൊ പാർക്ക് ചെയ്യുന്നിടത്ത് നമ്മൾ ഇച്ചിരി പാടാണ് അല്ലേ?
പാർക്ക് ചെയ്യാൻ ഇച്ചിരി പാടാണ്. ഈ പാർക്കിംഗ് ഇതൊന്നുമല്ല, ഒരു 5-6 സ്ഥലത്ത് വേറെ ഉണ്ട്.
In 500 meters, your destination will
ആ
ഇവിടെ വണ്ടി ഇട്ട് ഞാൻ ഒരു പ്രാവശ്യം പെട്ടുപോയതാ.
be on the left.
ആണല്ലേ? അപ്പൊ നമ്മൾ ഏത് ഷോപ്പിംഗ് സെന്ററിലാണ് വന്നത്?
വേറെ
സദേൺ ഹെമിസ്ഫിയറിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് സെന്റർ പേര് ചോദിക്കരുത്.
ചാർട്സ്റ്റൺ സദേൺ.
ഹെമിസ്ഫിയറിലെ. മതി മതി മതി.
അപ്പൊ നമ്മളിത് ചാർട്സ്റ്റൺ ഷോപ്പിംഗ് സെന്ററിൽ വന്നേക്കാണ് അല്ലേ? തല്ലേ അവിടെ അല്ലേ?
അതെ അതെ.
നിങ്ങളെല്ലാം മേടിച്ചു തരാന്ന് പറഞ്ഞാൽ വന്നേക്കുന്നത്. അല്ലേ മേടിച്ചു തരുമോ?
പിന്നെന്താ മേടിച്ചു തരാം.
പൈസ ഒക്കെ എടുത്തോണ്ട് ഇറങ്ങിയേക്കുന്നേ, ക്യാഷ് എടുത്തോണ്ട് ഇറങ്ങിയേക്കുന്നേ.
ഞങ്ങള് കാശ് കൊടുക്കാൻ മറന്നു ചേട്ടാ, ഞങ്ങൾ മറന്നു.
ഐസ്ക്രീം ഒക്കെ മേടിച്ചു തരാന്ന് പുള്ളി പറഞ്ഞേക്കുന്നത്. നമുക്കെന്നാ
സാറേ, ഇതിനകത്ത് 550-ന് മുകളിൽ സ്റ്റോറുകളുണ്ട്.
550 സ്റ്റോറുകൾ.
550-ന് മുകളിൽ. ആ നമ്പർ ഓഫ് സ്റ്റോഴ്സ്.
ഓ എന്നാ ഒന്ന് തൊട്ട് തുടങ്ങിയാൽ അത് തീരുള്ളല്ലോ. ആണല്ലേ?
അങ്ങനെ മൂന്നാല് ദിവസം കഴിഞ്ഞ് ഇവിടെ നിന്ന് പതുക്കെ പോവാം.
സൈസ് 2000 അല്ല 23,000 1 8 10 100 1000 10,000 ലക്ഷം
നിങ്ങളുടെ ഫ്ലൈറ്റ് എക്സ്റ്റെൻഡ് ചെയ്യും. 550 സ്റ്റോറിൽ ഇറങ്ങിയിട്ട്
താനില്ലെന്ന് എല്ലാം ഗൂഗിളിൽ നോക്കി പഠിച്ചിട്ട് പറഞ്ഞേക്കുന്നത്.
2,33,664 സ്ക്വയർ മീറ്റർ.
ആണല്ലേ?
ആ അല്ല,
ഓക്കെ, നമുക്ക് അകത്തോട്ട് പോയാലോ?
പോയേക്കാം.
ഓക്കെ, അകത്ത് കയറുമ്പോൾ കണ്ടാൽ മതിയായിരുന്നു. സല്ലേ, നിങ്ങളല്ലേ ഇന്നാലെ പറഞ്ഞ ഇവിടെ വന്നപ്പം കാർ പാർക്ക് മാറിപ്പോകുന്നു, പെട്ടുപോയത്.
ഞാനൊരു പ്രാവശ്യം വന്ന് പെട്ടുപോയത്.
അപ്പോൾ നമ്മൾ കാർ പാർക്ക് നോക്കി, കാർ പാർക്ക് CP2 ആണേ.
ആ
അപ്പോൾ ഈ വീഡിയോ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ?
നോക്കിയെടുക്കാം.
വീഡിയോ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
വണ്ടി കണ്ടുപിടിക്കല്ലേ, വണ്ടി നഷ്ടപ്പെട്ടോണ്ടോ
അതെ അതെ അതെ, നമുക്ക് അങ്ങോട്ട് പോവാം. ലുലുമോൻ സല്ലേ, ഇത് നമ്മുടെ ലുലുമോൻ, അതായത് നമ്മുടെ അവിടുത്തെ ലുലുവിൻ്റെ മോനാണിത്.
ആയിരിക്കും.
ഓ അതാണ് ലുലുമോൻ എഴുതിയേക്കുന്നതല്ലേ.
ലുലു ലെമണിലല്ലേ വായിക്കണേ?
ലുലു മോൾ
നമുക്ക് ലുലുമോനെ മേടിച്ച്, നിനക്കെന്താ മേടിച്ചു തരാനുണ്ടോ? എനിക്കങ്ങനെ വല്ല മേടിച്ചു തരാൻ തോന്നുന്നുണ്ടെങ്കിൽ കയറിയാക്കാം.
ഞാൻ അണ്ടർവെയർ മേടിച്ചു കൊടുത്തു.
നിനക്ക് ഈ ഗ്ലാസ്സൊക്കെ ഭയങ്കര പ്രാന്തല്ലേ? അത് ഇത് ഈ ഗ്ലാസ് നല്ല ഗ്ലാസ് ആണോ അല്ലേ? ഇത് ഏത് ബ്രാൻഡ്? ഇത് പല ബ്രാൻഡുകളുണ്ട്.
Gentle monster, gentle monster
gentle monster അല്ലേ? അടിപൊളിയല്ലേ?
അടിപൊളിയാ. വില ഇച്ചിരി കൊള്ളാന്ന് തോന്നുന്നു.
ആണല്ലേ? ഓക്കെ, ഇവിടെ ഇഷ്ടം പോലെ ഗ്ലാസ് ഉണ്ടല്ലേ?
അടിപൊളിയാ, നല്ല ഫ്രെയിംസാ.
നമുക്കെടുത്ത് നല്ല ഫ്രെയിമാണ് അവരുടെ, കിടുക്കം ഫ്രെയിമാണ് അല്ലേ?
പോയി ഇല്ല.
ഗ്ലാസ് എടുക്കുന്നുണ്ടോ? ഉറപ്പാണോ? നീ ഗ്ലാസ് എടുക്കുന്നുണ്ടോ?
ഞാനോ
അത് കൊള്ളാം, അടിപൊളിയാ. അതെടുത്തോ, തീരുവേ.
നമ്മൾ
നിനക്ക് വേണോ ഗ്ലാസ്? നിനക്ക് വേണോ? You like glass? No?
മേടിച്ചു കൊടുത്താലും വേണ്ട.
ആ, തന്നിലൊന്നും മേടിക്കുന്നില്ല. നല്ല ഷോപ്പിംഗ് നടത്തിയല്ലോ.
ഇത് ഞാൻ വേറെ ആരുടെ താങ്ങിക്കൊണ്ട് നടക്കണം.
നീ നല്ല ഷോപ്പിംഗ് ആയിരുന്നല്ലോ.
ഇത് പിന്നിച്ചാണ്ട്
ആ, എല്ലാം എൻ്റെ നെഞ്ചത്തോട്ട് വെക്കുന്നേ. ഷോപ്പിംഗ് വേണമെന്ന് വെച്ചാൽ രണ്ടുപേരും നല്ല ഇഷ്ടം പോലെ സാധനങ്ങൾ മേടിച്ചോണ്ട്, പാവപ്പെട്ടവനൊന്നുമില്ല. ആ പോട്ടെ, നടന്നോ, വണ്ടി വിട്ടു. നിങ്ങളാരും ഒന്നും മേടിച്ചില്ല നിമി?
പാവം പെണ്ണുങ്ങൾ നമ്മളൊന്നും വാങ്ങിച്ചില്ലല്ലേ?
ഞങ്ങളാ പാവങ്ങളൊന്നും മേടിച്ചില്ല.
മേടിച്ചില്ലല്ലേ?
എപ്പോഴും പെണ്ണുങ്ങളെ പറയും, പക്ഷെ ഇപ്പൊ ആണുങ്ങളെ മേടിച്ചേക്കുന്ന.
അവർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല.
അവർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല, അതാണ് പ്രശ്നം.
കേറ്റി പോലും.
ഏറ്റവും വലിയ അല്ലെന്നേ, ഏറ്റവും വലിയ ഷോപ്പിംഗ് സെന്റർ കേട്ടോ.
ഗ്യാപ്പ്.
ഏറ്റവും വലിയ ഷോപ്പിംഗ് സെന്റർ അത് വന്നിട്ട് പോലും ഇവർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല.
ആ, അവർക്ക് പറ്റിയ സാധനം ഇല്ലെന്നാ പറഞ്ഞത്.
എന്നാ ചെയ്യുന്നതെന്ന് പറ. എന്നാ പോയാലോ? അതെ അതെ, എന്നാ അടുത്ത സ്ഥലത്തോട്ട് വിട്ടാലോ? ഇതിലുവേ സിറ്റി കണ്ടില്ല എന്ന് പറയരുത്.
കണ്ടല്ലോ, കണ്ടു.
അഞ്ച് ഫ്രണ്ടിലെ സിറ്റി അവിടെ കാണുന്നുണ്ടല്ലോ അല്ലേ?
സ്കൈ സ്ക്രീപ്പേഴ്സ് ഒക്കെ
ആണോ? അപ്പോൾ നമ്മളിത് സിറ്റി കണ്ടില്ല എന്ന് പറയുന്നത്. ഇനി melbourne സിറ്റി ദേ ഇവിടുന്ന് മുകളിലോട്ട് പൊങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും കണ്ടാ. ഈ melbourne സിറ്റി കൂടെ ഉള്ള ഒരു വിഹാരമാണ് നമ്മൾ ഈ കാണാൻ പോകുന്നത്. അപ്പം നമ്മൾ ഈ കാണുന്നതാണ് നമ്മുടെ melbourne സിറ്റി കേട്ടോ.
ഓക്കെ.
പെർത്തിന് എത്ര വലിപ്പമുണ്ടോ melbourne?
പെർത്തിന്റെ അത്ര ഇല്ല.
ഇല്ല, പെർത്തിന്റെ അത്ര ഇല്ല കേട്ടോ.
ഇല്ല,
അല്ലേ, പെർത്തിന്റെ അത്ര ഇല്ലെന്നാ പറയുന്നത്. നമ്മുടെ മാർവൽ സ്റ്റേഡിയം അല്ലേ അതല്ലേ?
പെർത്തിന്റെ ഒരു എത്ര ഇരട്ടിയുണ്ട്?
മാർവൽ സ്റ്റേഡിയം.
പെർത്തിന്റെ എത്ര ഇരട്ടിയുണ്ട്? വലിപ്പമുണ്ട്.
ഒരു സെക്കൻഡ് സിറ്റി എനിക്ക് തോന്നുന്നു. നമ്മുടെ സിഡ്നി കഴിഞ്ഞാൽ ഉടനെ മെൽബണാണ് വലുത്.
പെർത്തിനെക്കാട്ടിലും ഭയങ്കര എത്ര 3 4 ഇരട്ടി എത്ര ഭയങ്കര തിരക്കുള്ളതല്ലോ.
ഭയങ്കര തിരക്കുണ്ട്. ഇത് നമ്മുടെ ഇതുവഴി നമ്മുടെ ഇതിൻ്റെ ടോളിൻ്റെ ഒക്കെ ഓഫീസ് അതെ ആ കാണുന്നത് കണ്ടില്ലേ? ടോളിൻ്റെ ഓഫീസ്.
കോമൺവെൽത്ത് ബാങ്കല്ലേ റൈറ്റിൽ കാണാം.
ആ അതെ അതെ,
KPMG.
KPMG, അങ്ങനെ വലിയ വലിയ ഓഫീസ് സമുച്ചയങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ സാറല്ലേ? പക്ഷെ ഇതുവഴി വണ്ടി ഓടിക്കാനായിട്ടൊരു ആത്മനിർവൃതി അടയും നമ്മൾ ചില സമയങ്ങളിൽ.
സാറിനിപ്പോൾ ആത്മനിർവൃതി അടഞ്ഞോണ്ടിരിക്കുക.
സനൽ ആത്മനിർവൃതി അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം അതിൻ്റെ ആ ബ്യൂട്ടി സനൽ നുകരുകയാണ് ഫ്രണ്ടിൽ ഇരുന്നുകൊണ്ട്.
അയാളെ കറക്റ്റ് സ്പീഡ് ഓടിച്ചില്ല, നോക്കി ഓടിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ബിന്നിച്ചേട്ടനെ കുറച്ച് ആത്മനിർവൃതി അടയാനുള്ള അവസരം ഉണ്ടാക്കിയത്.
ദൈവത്തോടത്ത് എവിടെ ടിക്കറ്റ് അടിച്ചേക്കരുത് കേട്ടോ. സനലാണ് വണ്ടി ഓടിച്ചിട്ട്, അത് മാത്രമേ എനിക്കൊരു പേടിയുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ അതെ, പിന്നെ കംഫർട്ടായിട്ടുള്ള വണ്ടി ഉള്ളതുകൊണ്ട് നമ്മൾ ഓക്കെ അല്ലേ?
അതെ അതെ,
അങ്ങനെയും പറയാം.
അത് എൻ്റെ വണ്ടി ആയതുകൊണ്ട് അല്ലേ,
അതെ,
എന്റെ കീ ആയതുകൊണ്ട്
എൻ്റെ കീ ഇച്ചിരി കംഫർട്ടബിൾ ആയതുകൊണ്ട് സെൽഫ് പ്രൊമോഷൻ.
Self promotion. അതെ. അപ്പോൾ നമ്മൾ CBDയുടെ അനന്ത നിർഗളങ്ങളായ കെട്ടിടങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അഞ്ചു കൊല്ലം ഓക്കെ ആണല്ലോ അല്ലേ
അനന്ത ദീർഘമായിട്ടല്ല. ഓക്കെ,
പറയാൻ തെറ്റിപ്പോയി
സാറല്ലേ? ഇപ്പം ഇച്ചിരി ചെറിയ ട്രാഫിക് ഉണ്ടല്ലേ?
ഉണ്ട് തിരക്കുണ്ട്.
തിരക്കുണ്ട്, ചെറിയ തിരക്കുണ്ട് ഈ സമയങ്ങളിൽ.
ഹാലോവീൻ ആയതുകൊണ്ട് പിന്നെ ഇന്ത്യ australia T20.
നമ്മളിന്ന് ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് T20 നടന്നുകൊണ്ടിരിക്കുകയാണ്.
വന്നോണ്ടിരിക്കുക.
അതുകൊണ്ട് നമുക്ക് കാണാനുള്ളൊരു ഭാഗ്യമില്ല. കാരണം നമ്മൾ ഈ വണ്ടിയിലാണല്ലോ.
ഹാലോവീനും.
നേരത്തെ പറഞ്ഞത് ഞാൻ ടിക്കറ്റൊക്കെ സെറ്റാക്കായിരുന്നു നമുക്കല്ലേ സാറല്ലേ?
ഞാൻ ജൂൺ തൊട്ട് ബുക്ക് ചെയ്യാൻ നോക്കണം, അത് കിട്ടിയില്ല.
ഇല്ലല്ലേ?
പിന്നെ ഇപ്പൊ നിങ്ങളുടെ ഇൻഫ്ലുവൻസ് വെച്ചെല്ലാം നടന്നെങ്കിൽ
ബിന്നിച്ചാണോ നിങ്ങൾ സാറിനെ നിങ്ങൾ ബിന്നിച്ചാണോ പറഞ്ഞില്ലല്ലോ.
അതെ,
അതെ, ഞാനത് അത്ര ആലോചിച്ചില്ല. ഇൻഫ്ലുവൻസ് ഉണ്ടോന്ന് ആലോചിച്ചപ്പോ നിങ്ങളെ ഞാൻ ഓർത്തില്ല.
ആ
ഓർത്തില്ലല്ലേ?
എന്ത് ചെയ്യാനാ, സാറില്ല, ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം ആട്ടെ.
അതെ, അടുത്ത പ്രാവശ്യം സെറ്റാക്കി തരാം നമുക്ക്. ട്രാമൊക്കെ പോകുന്നുണ്ടല്ലേ?
ഗോൾഡ് കോസ്റ്റിൽ നമുക്ക് പിടിയുണ്ട് കേട്ടോ.
ഉണ്ടല്ലേ?
ആ അരുൺ,
ആ, അരുണുണ്ടല്ലേ? ഉണ്ട്. ട്രാമൊക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അഞ്ചു കയറാൻ തോന്നുന്നു. ട്രാമ് ഫ്രീ ആട്ടോ, CBD free ആണ്. ആ, ട്രാം ഫ്രീയാ അല്ലേ സല്ലേ?
അന്നിപ്പം ഇവിടെ ഇറക്കി വിട്ടേ.
CBDക്കകത്ത്.
CBDക്കകത്ത് ട്രാം ഫ്രീ ആണ്. വേണമെങ്കിൽ നമുക്ക് കയറി ഒന്ന് എൻജോയ് ചെയ്തിട്ട് പോവാം.
എന്നാ വണ്ടി ഇവിടെ നിർത്താമല്ലോ, വണ്ടി ഇവിടെ നിർത്തും. അപ്പൊ കയറി.
വണ്ടി നിർത്തണ്ട.
എന്തോ
നമ്മള് ഈ കഴിഞ്ഞ ദിവസമേ ആദ്യമേ നമ്മൾ ഇവിടെ പോയി, നമ്മുടെ വൈൽഡ് ലൈഫ് പാർക്കിൽ പോയി, നമ്മൾ കുറേ ഗ്രാമങ്ങളൊക്കെ കണ്ടു. അവസാനത്തെ നമ്മുടെ സൺലേട്ടൻ്റെ വീട്ടിൽ വന്ന് നമ്മൾ സിറ്റി മുഴുവൻ ഇങ്ങനെ കൊണ്ട് കറക്കി. അപ്പം melbourne പെർത്ത്
അതെ, melbourne കൊണ്ടേ
എനിക്കിഷ്ടം melbourne.
അല്ല, പെർത്തൊട്ട് മോശമല്ല, പെർത്ത് നല്ല മനോഹരമായ സിറ്റി തന്നെയാണ്. അവനെ ഞങ്ങൾ ഇങ്ങോട്ട് വലിക്കാനുള്ള പരിപാടി അത്രേ ഉള്ളൂ.
അങ്ങനെയല്ലല്ലോ ഇന്നലെ പറഞ്ഞത്.
അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ അല്ലേ, നമ്മുടെ ഒരു ചെറിയ ഒരു എല്ലാം കൂടെ ഒട്ടിച്ചേർന്നൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വിഷയം ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം അല്ലേ?
അപ്പോൾ എല്ലാം ചെയ്യണം.
എല്ലാം ചെയ്യണം.
അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.
അതിനു മുമ്പ് നമ്മുടെ ക്യാമറമാൻ നമ്മുടെ നിമ്മിയാണ്. നിമ്മിക്ക് ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.